പലരും ഇപ്പോൾ ഞാൻ ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ പോലും ഇന്ത്യയെ കുറ്റം പറയുന്നുണ്ട്. അതായത് ഇന്ത്യ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ വൈകുന്നു, എഞ്ചിൻ ഉണ്ടാക്കുന്നില്ല, പുതിയ എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നില്ല, ഇന്ത്യൻ എയർഫോഴ്സിന് എയർക്രാഫ്റ്റുകളുടെ കുറവുണ്ട്, ഇതാ പാകിസ്ഥാൻ അഞ്ചാം തലമുറ വാങ്ങാൻ പോകുന്നു. ഇപ്പോൾ ഇതിനിടയിൽ തുർക്കിയും പാകിസ്ഥാനും ചേർന്നുകൊണ്ട് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നുണ്ട്. അതായത് തുർക്കിയാണ് നിർമ്മിക്കുന്നത്, അത് പാകിസ്ഥാൻ കൂടി അതിൽ പങ്കാളിയാവുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരുമ്പോൾ ഇന്ത്യ എന്തുകൊണ്ട് നിർമ്മിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകൾ സജീവമാവുന്നുണ്ട്. പക്ഷെ പലരും ഇക്കാര്യത്തിൽ ഇന്ത്യയെ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ നീക്കങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. നമ്മൾ ഇല്ലാത്തതിനെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ എവിടെ നിന്ന് ഇത് ഉണ്ടാക്കുമെന്നതിനെ കുറിച്ച് ആരും പറയുന്നില്ല. ചിലരുടെയൊക്കെ വീഡിയോ ഞാൻ കണ്ടു, അവർ പറയുന്നത് എന്ത് ചെയ്തിട്ടാലും വേണ്ടില്ല, ഇനിയിപ്പോ ടെക്നോളജി മോഷ്ടിച്ചാലും കുഴപ്പമില്ല, പൈസ കൊടുത്താലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഇത് ഇന്ത്യ ഉണ്ടാക്കിയേ പറ്റൂ എന്നാണ് പറയുന്നത്. എവിടെ നിന്ന്? ഈ ഒരു ചോദ്യത്തിന് ആരുടെയും കയ്യിൽ മറുപടിയില്ല. നമുക്ക് ടെക്നോളജി അങ്ങനെ പോയി മോഷ്ടിക്കാൻ പറ്റുമോ? അങ്ങനെ മോഷ്ടിച്ചെടുക്കാൻ പറ്റുന്നൊരു ടെക്നോളജി ആണോ ഇത്? വളരെ സങ്കീർണമായിട്ടുള്ള ജെറ്റ് എഞ്ചിൻ നിർമ്മാണം എന്ന് പറയുന്നത് മോഷ്ടിച്ചെടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും എളുപ്പമായിരുന്നില്ലേ? ആദ്യം ഉത്തര കൊറിയ നിർമ്മിച്ചനെ, ഇല്ലെങ്കിൽ ചിലപ്പോൾ പാകിസ്ഥാൻ നിർമ്മിച്ചനെ. എന്തുകൊണ്ടാണ് ഇത് കഴിയാത്തത്? ഈ ടെക്നോളജി വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കാനായിട്ട് ചൈന തുടർച്ചയായി മുപ്പത് വർഷമാണ് റിസർച്ച് നടത്തിയത്. മുപ്പത് വർഷം, അതും ഫുള്ളായിട്ടുള്ള റഷ്യയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ റഷ്യക്ക് നേരിട്ടിട്ടുള്ള ഓരോ തിരിച്ചടികളെയും ചൈന അവരുടെ നേട്ടങ്ങൾക്കായിട്ട് വിനിയോഗിച്ചു. രണ്ടായിരത്തി പതിനാലില് ക്രിമിയ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ റഷ്യയുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ റഷ്യ ആ സമയത്ത് നേരിട്ട ഉപരോധങ്ങൾ, കാര്യങ്ങളൊക്കെ റഷ്യൻ എക്കണോമിയെ കാര്യമായി തന്നെ ബാധിച്ചു. അപ്പോൾ അതിനെ അതിജീവിക്കാൻ റഷ്യ ഏറെ സഹായിച്ചത് ചൈനയാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചൈന സ്വന്തം എഞ്ചിൻ ഇപ്പോ ഒരുവിധമെങ്കിലും നമുക്ക് പറയാം ചൈന കണ്ടെത്തി എന്ന് പറയാവുന്ന നിലയിലേക്കൊക്കെ എത്തുന്നത് ഒരു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിനൊക്കെ ശേഷമാണ്. അതായത് രണ്ടായിരത്തി പതിനാലിലെ ക്രിമിയയുമായി ബന്ധപ്പെട്ട ഇൻസിഡന്റിന് ശേഷമാണ് സ്വന്തം എഞ്ചിൻ നിർമ്മിക്കാനുള്ള ഒരു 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 നേട്ടം, ആ ഒരു നേട്ടത്തിലേക്ക് ചൈന എത്തുന്നത്. എന്നിട്ട് ഇപ്പോഴും ജെ ട്വന്റി പോലെയുള്ള അവരുടെ പല എയർക്രാഫ്റ്റുകളും റഷ്യൻ എഞ്ചിനുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചിലത് അവർ പുതിയ എഞ്ചിനുകൾ ഘടിപ്പിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് എഞ്ചിൻ വികസിപ്പിച്ചു എന്ന് തന്നെയാണ് വാർത്താ റിപ്പോർട്ടുകളിൽ പറയുന്നത്. പക്ഷെ അതിന്റെ പ്രവർത്തന ശേഷിയൊന്നും ആർക്കും അറിയില്ല. ജെ ട്വന്റിയിൽ ഇപ്പോഴും റഷ്യൻ എഞ്ചിനുകളാണോ ഇരിക്കുന്നത്, അതോ ചൈനയുടെ പുതിയ എഞ്ചിൻ വെച്ചിട്ടുണ്ടോ? ഇക്കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തതയൊന്നുമില്ല. അപ്പൊ ഇവിടെ ചൈന എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അത് റഷ്യയുടെ സഹായത്തോടെയാണ്. അതും തുടർച്ചയായിട്ടുള്ള അവരുടെ ഗവേഷണങ്ങളുടെയും റിസർച്ചിന്റെയും റിവേഴ്സ് എഞ്ചിനീയറിംഗിന്റെയും ഒക്കെ ഫലമായിട്ടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ദാ തുർക്കി അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുന്നു എന്നാണ് അതിനെ ആ ഒരു സംഭവത്തിനെ അവർ ഫ്രെയിം ചെയ്ത് വെക്കുന്നതെങ്കിലും അതൊരു four point five generation engine തന്നെ ആയിരിക്കും അത് പൂർത്തിയാവുന്ന സമയത്ത്. ഒരിക്കലും എഫ് ട്വന്റി ടു റാപ്റ്റർ പോലെയോ അല്ലെങ്കിൽ അമേരിക്കയുടെ F thirty five Lightning two പോലെയോ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ആയിരിക്കില്ല. അതൊരു അഞ്ചാം തലമുറയുടെ ജസ്റ്റ് ഒരു തുടക്കത്തിൽ എന്ന് പറയാവുന്നതോ ഫോർ പോയിന്റ് ഫൈവ് ജനറേഷനിലോ വരുന്ന ഒരു എയർക്രാഫ്റ്റ് തന്നെയായിരിക്കും. അതും പൂർണ്ണമായും സ്വന്തം നിലയിലല്ല തുർക്കി എഞ്ചിൻ വികസിപ്പിച്ചിരിക്കുന്നത്. യൂറോപ്പിന്റെയും യുക്രൈന്റെയും സഹായത്തോടെയാണ് തുർക്കി എഞ്ചിൻ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതും പൂർണ്ണമായിട്ട് നിർമ്മിച്ചിട്ടൊന്നുമില്ല, അത് പേപ്പറിലേ ഇരിക്കുന്നുള്ളൂ, അതിന്റെ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടില്ല. ഇനിയും ഒരുപാട് വർഷങ്ങൾ വേണ്ടി വരും. അതിപ്പോ ചൈനയുടെ ജെ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന എയർക്രാഫ്റ്റ് ആണെങ്കിലും പ്രൊഡക്ഷൻ തുടങ്ങാൻ ഇനിയും ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെയാണ് ചൈനയുടെ ആറാം തലമുറ യുദ്ധവിമാനം. ഇതൊക്കെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിലൊക്കെ നടക്കും എന്നുള്ള രീതിയിൽ അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ അവരതിന്റെ ഒരു ചില റിപ്പോർട്ട്സ് ഒക്കെ പുറത്ത് വിട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും പ്രാവർത്തികമായിട്ടില്ല, ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്നതാണ്. ശരിക്കും നമ്മളൊരു സാങ്കല്പികമായ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടത്. ഇനി മറ്റൊരു കാര്യം, ഇന്ത്യൻ നേവിയുടെ കാര്യം എടുക്കൂ. ഇന്ത്യൻ നേവി ഓരോ ദിവസം കഴിയുന്തോറും പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ നമ്മുടെ ഫ്രിഗേറ്റുകൾ പുറത്തിറക്കുന്നുണ്ട്, ഡിസ്ട്രോയറുകൾ വരുന്നുണ്ട്, പുതിയ മുങ്ങിക്കപ്പലുകൾ വരുന്നുണ്ട്. ഇതാ ഇപ്പോൾ വീണ്ടും പുതിയ മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള നീക്കങ്ങളുമായിട്ട് ഇന്ത്യ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇന്ത്യയുടെ നേവി ശക്തമാവുകയാണ് ഒരു വശത്ത്. അവിടെയാണ് ഈ കമ്പാരിസൺ വരുന്നത്, സമാനമായ രീതിയിൽ ഇന്ത്യൻ എയർഫോഴ്സ് ശക്തമാവുന്നില്ല എന്ന്. നോക്കൂ, ഇന്ത്യയുടെ ഇപ്പോ ഹാലുമായി ബന്ധപ്പെട്ടും ഇന്ത്യൻ ഹയർ എൻഡ് ഒഫീഷ്യൽസ് എല്ലാം തന്നെ ഇപ്പോൾ യു എസിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് യു എസുമായിട്ട്. വീണ്ടും ഒരു ടീം ഇപ്പോൾ പോകാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. കാരണം നമ്മൾ ഈ ജിയുമായിട്ട് എഞ്ചിൻ കൈമാറ്റവുമായി ബന്ധപ്പെട്ട് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ എഫ് ഫോർ വൺ ഫോർ എന്ന് പറയുന്ന എഞ്ചിൻ നമുക്ക് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ തേജസ് മാർക്ക് വൺ എന്ന് പറയുന്ന എയർക്രാഫ്റ്റിൽ നമ്മൾ എഫ് ഫോർ സീറോ ഫോർ എന്ന് പറയുന്ന എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. നയൻറ്റി എയ്റ്റ് കിലോ ന്യൂട്ടൺ ആണ് ഇതിന്റെ ആഫ്റ്റർ ബർണർ ത്രസ്റ്റ് എന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എഞ്ചിൻ നമുക്ക് മാർക്ക് ടൂവിനും എ എം സി എക്കും മതിയാവില്ല. കൂടുതൽ ത്രസ്റ്റ് ഉള്ള, കൂടുതൽ പവർ ഉള്ള എഞ്ചിൻ നമുക്ക് ആവശ്യമാണ്. അതാണ് നമ്മൾ ഈ പറയുന്ന ജിയുടെ എഫ് ഫോർ വൺ ഫോർ എന്ന് പറയുന്ന എഞ്ചിൻ എന്ന് പറയുന്നത്. മാർക്ക് ടു, തേജസ് മാർക്ക് ടൂവും അതുപോലെ തന്നെ നമ്മുടെ എ എം സി എ പ്രോജക്റ്റിനും ഈ ഒരു എഞ്ചിനാണ് നമ്മൾ ഉപയോഗിക്കാനായിട്ട് ആലോചിക്കുന്നത്. അപ്പൊ ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ ഈ തേജസ് മാർക്ക് ടു എന്ന് പറയുന്നത് ചില്ലറ കളികളൊന്നുമല്ല. ഈ തേജസ് മാർക്ക് ടു അഞ്ചാം തലമുറ യുദ്ധ വിമാനത്തിന്റെ ഒരു ബോർഡർ ലൈനിൽ വരുന്ന, ഇപ്പൊ നമ്മൾ ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ എന്നാണ് പറയുന്നത്, അതായത് പക്ഷേ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് തൊട്ട് പുറകിൽ നിൽക്കുന്ന ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും മാർക്ക് ടു എന്ന് പറയുന്നത്. തേജസ് മാർക്ക് ടു എന്ന് പറയുന്നത് ലോകത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും മികച്ച പത്ത് എയർക്രാഫ്റ്റുകളിൽ ഒന്നായിരിക്കും. എന്ന് മാത്രവുമല്ല, ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ ആയിട്ടാണ് നമ്മളിത് പുറത്തിറക്കുന്നതെങ്കിലും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്കുള്ള പല പ്രത്യേകമായ സവിശേഷതകൾ ഈ മാർക്ക് ടൂവിനുണ്ട്. എന്തുകൊണ്ടാണ് അമേരിക്ക നമ്മുടെ എഞ്ചിൻ വൈകിപ്പിക്കുന്നതെന്ന് അറിയാമോ? ഇന്ത്യ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. അതായത് നമുക്ക് ഈ എഞ്ചിൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് വണ്ണും ടൂവും അതോടൊപ്പം എ എം സി എയും ഒക്കെ തന്നെ അതിവേഗത്തിൽ പുറത്തിറക്കാൻ പോകുന്നു എന്ന് അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം. ആദ്യം അവർ നമ്മളെ പുഷ് ചെയ്യുന്നത് അവരുടെ കയ്യിൽ നിന്ന് എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ നമ്മളിപ്പോൾ യു എസിന്റെ കയ്യിൽ നിന്ന് എയർക്രാഫ്റ്റുകൾ വാങ്ങുകയാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കാനുള്ള നമ്മുടെ പ്രോജക്റ്റിനെ അത് പതിയെ ഒന്നും ബാധിക്കുക തന്നെ ചെയ്യും. അത് കുറച്ചും കൂടെ സ്ലോ ആവും. ഇപ്പൊ നമ്മളിപ്പോ എഫ് തേർട്ടി ഫൈവ് അവർ തരികയാണെങ്കിൽ എഫ് തേർട്ടി ഫൈവോ എഫ് സിക്സ്റ്റീനോ അല്ലെങ്കിൽ നമുക്ക് നിർമ്മിച്ച് നൽകാമെന്ന് പറയുന്ന എഫ് ട്വന്റി വൺ, എഫ് സിക്സ്റ്റീൻ്റെയും എഫ് ട്വന്റി ടു റാപ്റ്ററിന്റെയും ഇടയിൽ നിൽക്കുന്ന എഫ് സിക്സ്റ്റീനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ്, ഈ പറയുന്ന എഫ് ട്വന്റി വണ്ണോ നമ്മൾ വാങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അത് നിർമ്മിച്ച് നമുക്ക് കൈമാറാൻ തന്നെ ഒരുപാട് വർഷങ്ങൾ വേണ്ടി വരും. അപ്പൊ ഇത് നമ്മുടെ എ എം സി എ പ്രോജക്റ്റിനെയും സ്വന്തമായിട്ട് യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള പ്രോജക്റ്റിനെയും ഒന്ന് സ്ലോ ഡൗൺ ചെയ്യും. അപ്പൊ ഇത് തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെന്റ് നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊരു എയർക്രാഫ്റ്റ് ഇനി ഒരു രാജ്യത്തിന്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണെങ്കിലും അതൊരിക്കലും നമ്മുടെ നിലവിലെ പ്രോജക്റ്റിനെ ബാധിക്കാത്ത രീതിയിൽ തന്നെയായിരിക്കും. മാത്രമല്ല, ഇപ്പോഴത്തെ നമ്മുടെ സ്വന്തമായി യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള പ്രോജക്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേ നമ്മൾ ഇനി ഒരു കരാറുമായിട്ട് മുന്നോട്ട് പോവുള്ളൂ. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ ടെക്നോളജി ഇപ്പോഴും മിസ്സിംഗ് ആയിട്ടുണ്ടെങ്കിൽ അത് കിട്ടണം എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ kaveri engine പ്രോഗ്രാം തടസ്സപ്പെട്ട് നിൽക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ ആയിട്ടുള്ള ചില ടെക്നോളജീസിന്റെ അഭാവമാണ്. അത് എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഇന്ത്യ എവിടെയും പറഞ്ഞിട്ടില്ല. ആ ടെക്നോളജി കൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ kaveri engine തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ എയർക്രാഫ്റ്റുകളിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഇനി ഒരു വലിയ എയർക്രാഫ്റ്റ് വാങ്ങുന്ന ഒരു ഡീലിലേക്ക് പോവാണെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ നമുക്ക് വാങ്ങേണ്ടി വരും. കാരണം നമ്മൾ ഈ എ എം സി എയും അതുപോലെ തന്നെ മാർക്ക് ടൂവും ഒക്കെ നിർമ്മിച്ച് മാസ് പ്രൊഡക്ഷൻ നടത്തിയത് നമ്മുടെ സേനയുടെ ഭാഗമാവുന്നതിന് ഒരു ടൈം എടുക്കും. ഈ ടൈമിൽ നമ്മുടെ ശത്രു രാജ്യങ്ങൾ, വിശേഷിച്ച് ഇപ്പോൾ ചൈനയൊക്കെ ഏറെ മുന്നോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഗ്യാപ്പ് നികത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനമോ നാല് പോയിന്റ് അഞ്ച് ജനറേഷനിൽ വരുന്ന യുദ്ധവിമാനമോ ആവശ്യമാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനമാണെങ്കിൽ നമ്മുടെ മുമ്പിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ നല്ലൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. പക്ഷെ അതിപ്പോഴും പൂർണ്ണമായ തോതിൽ പ്രാവർത്തികമായിട്ടില്ല. അമേരിക്കയുടെ കൈവശമുള്ള F thirty five Lightning two അതങ്ങനെ എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്ക കൊടുക്കില്ല, പ്രത്യേകിച്ച് എസ് ഫോർ ഹൺഡ്രഡ് കൈവശമുള്ള രാജ്യങ്ങൾക്ക്. കാരണം ഇന്ത്യക്ക് എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്. തുർക്കിയെ ഈ എഫ് തേർട്ടി ഫൈവ് പ്രോഗ്രാമിൽ നിന്ന് അമേരിക്ക പുറത്താക്കാൻ കാരണം അവർ റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയതുകൊണ്ടാണ്. ഇന്ത്യയുടെ കയ്യിലും അതുണ്ട്. അപ്പോൾ പിന്നെ ഇന്ത്യക്ക് അത് തരാൻ പറ്റുമോ എന്നുള്ളതാണ് വേറൊരു ചോദ്യം. അപ്പൊ അമേരിക്ക അപ്പോൾ വേറൊരു എയർക്രാഫ്റ്റ് അവരുടെ അടുത്തുനിന്ന് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ പുഷ് ചെയ്യും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബിസിനസ്സും കൂടിയാണ്. അപ്പൊ ഇതിനെയൊക്കെ അതിജീവിച്ച് വേണം നമ്മൾ സ്വന്തമായിട്ട് എയർക്രാഫ്റ്റ് ഉണ്ടാക്കാൻ. അപ്പൊ നമുക്ക് ടെക്നോളജിയും ആവശ്യമാണ്. നമുക്ക് ടെക്നോളജി ട്രാൻസ്ഫർ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കാൻ പറ്റൂ. നമ്മുടെ കയ്യിൽ മികച്ച റഡാറുകളുണ്ട്. ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന് വേണ്ട സവിശേഷതകൾ കൊണ്ടുവരാൻ കഴിയുന്ന എല്ലാ ടെക്നോളജികളും, സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റി അടക്കമുള്ള എല്ലാ ടെക്നോളജികളും, മിസൈലുകൾ, മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ജെറ്റ് എഞ്ചിൻ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ റഷ്യൻ എഞ്ചിനെ ആശ്രയിക്കാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് വളരെ നന്നായിട്ടറിയാം റഷ്യൻ എഞ്ചിന്റെ പോരായ്മകളെ കുറിച്ചും ആ എഞ്ചിന്റെ മേന്മകളെ കുറിച്ചും. ഇന്ത്യ കാരണം വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് റഷ്യൻ എയർക്രാഫ്റ്റുകളാണ്. മറ്റൊരു കാര്യം, ചൈന ഓൾറെഡി റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ റഷ്യൻ ടെക്നോളജി തന്നെയാണ് ചൈന യൂസ് ചെയ്യുന്നത്.
ഇന്നിപ്പോ നമ്മൾ ലോകത്ത് മുഴുവൻ എടുത്തു നോക്കിയാൽ എഞ്ചിനുകളുടെ കാര്യത്തിൽ അമേരിക്കയുടെ എഞ്ചിനുകൾ തന്നെയാണ് ഏറ്റവും മികച്ചത്, അതിലൊരു സംശയവുമില്ല. അപ്പൊ ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് എന്തായാലും യുണീക്ക് ആയിരിക്കും. ഏതെങ്കിലും നിലവിലുള്ള ഒരു എഞ്ചിന്റെ റെപ്ലിക്ക ആവില്ല, അത് യുണീക്ക് ആയിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയായിരിക്കും. കാരണം ഇന്ത്യയുടെ ഒരു നിലനിൽപ്പിന് അത് ആവശ്യമാണ്. തനതായ ഒരു ടെക്നോളജി തന്നെയായിരിക്കും ഇന്ത്യ ഡെവലപ്പ് ചെയ്തെടുക്കുക. അപ്പൊ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെന്ന് ചോദിച്ച ഉടനെ ഒരു രാജ്യവും ടെക്നോളജി തരില്ല. ഇപ്പൊ റഷ്യയും തരില്ല, അമേരിക്കയും തരില്ല, ഫ്രാൻസും തരില്ല. കാരണം അത് നമുക്ക് തന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അവരുടെ ആവശ്യമില്ല. ഉദാഹരണത്തിന് റഷ്യ ഇപ്പൊ നമുക്ക് എഞ്ചിൻ ടെക്നോളജി നൽകുകയാണെന്ന് വെക്കുക. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ഈ എഞ്ചിൻ നിർമ്മിക്കാൻ ആവശ്യമായ നഷ്ടമായിട്ടുള്ള ക്രിട്ടിക്കൽ ടെക്നോളജി നമുക്ക് തരികയാണെങ്കിൽ പിന്നെ നമുക്ക് റഷ്യയുടെ വിമാനങ്ങൾ വാങ്ങേണ്ട ആവശ്യമുണ്ടോ? സ്വന്തമായിട്ട് നമ്മൾ നിർമ്മിക്കും. അതോടെ റഷ്യയുടെ കച്ചവടം പൂട്ടും. അവരുടെ ഏറ്റവും വലിയ ഡിഫൻസ് പാർട്ട്ണറാണ്, അവരുടെ ഏറ്റവും വലിയ കസ്റ്റമറാണ് നമ്മൾ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് അവരിങ്ങെടുത്ത് തരില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. ഇത് തന്നെയാണ് ഇപ്പൊ ഫ്രാൻസ് ചിന്തിക്കുന്നത്, ഇത് തന്നെയാണ് അമേരിക്ക ചിന്തിക്കുന്നത്. ഒരിക്കലും മറ്റൊരു രാജ്യം പവർഫുൾ ആവാൻ വേണ്ടിയിട്ട് നിലവിലെ ഒരു രാജ്യം ശ്രമിക്കില്ലല്ലോ, അതിന് സഹായിക്കുകയുമില്ല. നമ്മളത് പ്രതീക്ഷിക്കരുത്. എപ്പോഴും അവരെക്കാൾ ഒരുപടി താഴ്ന്നേ നമ്മൾ നിൽക്കാവൂ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. റഷ്യ ഇന്ത്യയുമായിട്ട് ഡിഫൻസ് ഡീലുകളെല്ലാം ചെയ്യുമ്പോഴും എപ്പോഴും റഷ്യ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്താണ്? റഷ്യയുടെ മുകളിൽ നമ്മൾ പോകരുത്, റഷ്യയുടെ താഴെ നമ്മൾ നിൽക്കാവൂ. ആ രീതിയിലേ അവർ ചെയ്യുള്ളൂ. അല്ലാതെ നിങ്ങൾ ഞങ്ങളെക്കാൾ പവർഫുൾ ആയിക്കൊള്ളൂ, ഞങ്ങളിവിടെ ചപ്പാത്തിയും തിന്നുകൊണ്ടിരിക്കാമെന്ന് ഒരിക്കലും വ്ളാഡിമിർ പുടിൻ പറയില്ല. പുടിൻ എപ്പോഴും അവരുടെ രാജ്യത്തിന്റെ സ്ട്രെങ്ത് നിലനിർത്താൻ തന്നെ ശ്രമിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ക്രിട്ടിക്കൽ ടെക്നോളജീസ് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷെ ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ എയർക്രാഫ്റ്റുകൾ മാർക്ക് ടൂവും അതുപോലെ എ എം സിയെയും നമുക്ക് പൂർണ്ണമായി നിർമ്മിക്കാൻ കഴിഞ്ഞാൽ അത് ലോകത്തിലെ ഏറ്റവും മികച്ച എയർക്രാഫ്റ്റുകളായിരിക്കും. അതാണ് നമ്മൾ കാണേണ്ട കാര്യം. ലോകത്തിലെ ഏറ്റവും മികച്ച എയർക്രാഫ്റ്റുകൾ, ചൈനയെയും അമേരിക്കയും വരെ ചലഞ്ച് ചെയ്യാൻ കഴിയുന്ന പല ടെക്നോളജീസും അതിൽ കൊണ്ടുവരാൻ നമുക്ക് പറ്റും. നമ്മുടെ മുമ്പിൽ എഞ്ചിന്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു പോരായ്മയുള്ളത്. പക്ഷെ നമ്മൾ മോഡേൺ ടെക്നോളജീസ് വികസിപ്പിക്കുന്ന കാര്യത്തിൽ ഒട്ടും മോശമല്ല. മാത്രമല്ല നമ്മൾ കോസ്റ്റ് കുറച്ചാണ് പ്രൊഡക്ഷൻ നടത്തുന്നത്. അതുകൊണ്ട് നമുക്ക് മാസ് പ്രൊഡക്ഷൻ നടത്താനും പറ്റും. ഒരു റാഫേൽ വാങ്ങുന്ന പൈസയ്ക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ തേജസ് മാർക്ക് ടു നമുക്ക് നിർമ്മിക്കാൻ പറ്റും. ആ ഒരു വ്യത്യാസം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യങ്ങൾ ഇന്ത്യ ഭയപ്പെടുന്നത്. അപ്പൊ ഇവിടെ നമ്മളിപ്പോ ശ്രമിക്കുന്നത് പൈസ കൊടുത്ത് വാങ്ങുന്നതിലുപരിയായിട്ട് സ്വന്തമായിട്ട് ടെക്നോളജി. ഇപ്പൊ നമുക്കൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം പൈസ കൊടുത്ത് വേണമെങ്കിൽ വാങ്ങാം. പക്ഷേ ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ ആണെങ്കിൽ പോലും നമ്മളത് സ്വന്തമായിട്ട് നിർമ്മിക്കുകയാണെങ്കിൽ അതിവിടെ മാസ് പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ട് നമ്മുടെ ശത്രു രാജ്യത്തിനെതിരെ നമുക്ക് വളരെ ശക്തമായ ഒരു സൈന്യത്തെ ഇവിടെ, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വായുസേനയെ നമുക്കിവിടെ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എങ്ങനെയെങ്കിലും അമേരിക്കയുമായിട്ടൊരു ടേംസിലെത്തിയിട്ട് നമ്മുടെ mark two A M C A project മുന്നോട്ട് കൊണ്ടുപോവുക. ഇതിന് സമാന്തരമായിട്ട് നമ്മുടെ കാവേരി ജെറ്റ് എഞ്ചിന്റെ പ്രോഗ്രാം മുന്നോട്ട് നീക്കുക. ആ ടെക്നോളജി വികസിപ്പിക്കുമ്പോൾ നമുക്കുള്ള തടസ്സങ്ങൾ മനസ്സിലാക്കി അതിനെ മറികടക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ലക്ഷ്യം. അത് ഇന്ത്യ കൈവരിക്കുക തന്നെ ചെയ്യും.
ആരും അതിൽ വിഷമിക്കേണ്ടതില്ല. അതീവ രഹസ്യമായിട്ട് ഇന്ത്യ ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ അല്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇന്ത്യ ഗവൺമെന്റ് വളരെ ബോധ്യത്തോടെ തന്നെ പ്രവർത്തിക്കൂ. കാരണം നമ്മുടെ ശത്രുക്കളുടെ പവർ നമുക്കറിയാം, അവരെത്രയുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മുമ്പിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ് അതിനെ മറികടക്കാനുള്ള വഴികൾ തേടുന്നത്. അപ്പൊ നമുക്ക് പവർഫുൾ ആയിട്ടുള്ള ശത്രുക്കൾ ഉണ്ടെങ്കിൽ അവരെ നേരിടാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ പുതിയ വഴികൾ കണ്ടെത്തും. അത് തന്നെയാണ് ഇന്ത്യയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഇപ്പൊ യൂറോപ്പിലെ ലക്സംബർഗ് എന്ന് പറയുന്ന രാജ്യത്തിന് അവരുടെ അടുത്ത് ശത്രുക്കളൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് വലിയ രീതിയിൽ മിലിറ്ററിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവർ വളരെ സേഫ് ആണ്, അവർക്ക് അടുത്തൊന്നും തന്നെ ശത്രുക്കളില്ല. എന്നാൽ ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. ഇന്ത്യക്ക് ചൈനയുണ്ട്, പാകിസ്ഥാനുണ്ട്, ഇപ്പോ ബംഗ്ലാദേശ് ഉണ്ട്, അതുപോലെ നമ്മുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങൾ എപ്പോ വേണമെങ്കിലും നമുക്ക് തിരിയാം. അതിന് പുറമേ തന്നെ അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ ഡബിൾ ഗെയിമും നമുക്കിടയിലുണ്ട്. അപ്പൊ ഇതുകൊണ്ട് ഇതിനെയൊക്കെ അതിജീവിക്കാൻ നമ്മൾ കൂടുതൽ കൂടുതൽ കരുത്ത് നേടേണ്ടതായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഇന്ത്യക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്വയം പര്യാപ്തതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം നമ്മൾ മറ്റുള്ള രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവർ നമുക്കിട്ട് പണിയാം. ഇപ്പൊ തന്നെ നോക്കൂ, നമ്മൾ ജിയുടെ ഫോർ സീറോ ഫോർ എഞ്ചിനാണ് നമ്മുടെ തേജസ് മാർക്ക് വണ്ണിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതുവരെ നമുക്കത് കിട്ടിയിട്ടില്ല. ആ എഞ്ചിനുകൾ ഡിലേ വരുന്നത് കൊണ്ടാണ് നമ്മുടെ എയർക്രാഫ്റ്റിന്റെ നിർമ്മാണം വൈകുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വ്യോമസേന ആശങ്ക പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഏത് വിധേനയും നമ്മൾ ആ എഞ്ചിനുകൾ വാങ്ങിയെടുത്ത് നമ്മുടെ എയർക്രാഫ്റ്റുകളുടെ നിർമ്മാണം വേഗത്തിലാക്കി കഴിഞ്ഞാൽ, ഒരിക്കൽ നമ്മൾ ആ ഒരു നമ്മുടെ മുമ്പിലുള്ള തടസ്സങ്ങൾ നീക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്നുള്ളതാണ് ഇതിലെ പ്രത്യേകത. സോ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വന്തമായിട്ട് എഞ്ചിനും വികസിപ്പിക്കും. അഞ്ചാം തലമുറയും ഫോർ പോയിന്റ് ഫൈവും ആറാം തലമുറയും ജനറേഷനിലുള്ള യുദ്ധവിമാനങ്ങളും നമ്മൾ നിർമ്മിക്കും. മാർക്ക് വണ്ണും ടൂവും എ എം സി എ വണ്ണും ടൂവും ഒക്കെ ആയിട്ട് ഈ വരുന്നൊരു പത്ത് വർഷത്തിനുള്ളിൽ ഇന്ത്യൻ വ്യോമസേന ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും മികച്ച ഒരു വ്യോമസേനയും ചൈനയെ പോലും ചലഞ്ച് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യോമസേനയായിട്ട് മാറും. ഇപ്പോഴത്തെ നമ്മുടെ മുമ്പിലുള്ള തടസ്സങ്ങൾ കുറച്ച് വർഷങ്ങൾ കൊണ്ട് നമുക്ക് മറികടക്കാൻ കഴിയുന്ന ഒരു കാര്യം മാത്രമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.